ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് Xmas സ്പെഷ്യലായിട്ടുള്ള നല്ല ക്യൂട്ട് ക്ലിപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം അതിന് നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ളത് ഇതുപോലൊരു ഗ്ലിറ്റർ ഷീറ്റാണ്. ഇനി അതിൻ്റെ പിറകു വശത്ത് നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ നമുക്ക് വരച്ചെടുക്കാം. ഞാനിവിടെ ഒരു കോണാകൃതിയിൽ ത്രികോണാകൃതിയിൽ ഇതുപോലെ ഇങ്ങനെ വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിന് ശേഷം ഇത് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് ഒരു ട്രീയുടെ ലുക്ക് കിട്ടാനായിട്ട് ഇതുപോലെ ചെറുതായിട്ട് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് വെട്ടിക്കൊടുക്കാം. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും മുകളിലേക്ക് ക്രോസ് ചെയ്ത് വെട്ടിക്കൊടുക്കാം. അങ്ങനെ ഞാനൊരു സൈഡ് ക്രോസ് ചെയ്ത് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ ഇതാ നല്ല ക്യൂട്ടായിട്ട് ട്രീ പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ട്രീയുടെ ലുക്ക് കിട്ടാനായിട്ട് അതിൻ്റെ മുകളിലായിട്ട് പേസ്റ്റൽ ബീഡിൻ്റെ ഒരു സ്റ്റാർ എടുത്തിട്ട് ഇതുപോലെ ഗമ്മ് അപ്ലൈ ചെയ്യുക പിറകിലായിട്ട്. ശേഷം അതിൻ്റെ നേരെ മുകളിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പേള് അതിൻ്റെ ഉള്ളിലായിട്ട് വിട്ട് വിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ അതുപോലെ എല്ലാം ഒട്ടിച്ച് എടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ബീഡ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്തിട്ടും ഇതുപോലെ ചെയ്യാം. ഇനി നമുക്ക് ഇത് ക്ലിപ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു അലിഗേറ്റഡ് ക്ലിപ്പിൽ ഗമ്മ് അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്കതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കാം. അപ്പം നമ്മുടെ ക്യൂട്ടായിട്ടുള്ള ക്ലിപ്പ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഫോർ പി എമ്മിന് നമ്മുടെ നെക്സ്റ്റ് ക്ലാസ് വരുന്നതായിരിക്കും. എല്ലാവരും വാച്ച് ചെയ്യുക. Thank you.